ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ ഗൈഡൻസ് എന്താണെന്നാണ്. ഓക്കെ, അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ല, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം തിരിച്ചു വരുന്നതും കാണുന്നതും. ഞാൻ ഒരു കാര്യം കൂടി ഓർപ്പിക്കാനുണ്ടായിരുന്നേ. നമ്മൾ ലാസ്റ്റ് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനുമല്ലായിരുന്നു, നമ്മുടെ ഗിവ് അവേക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ എനിക്ക് രണ്ട് പേരുടെ മാത്രമാണ് മെയിൽ I D mail I ഡിയിൽ ഈ പറഞ്ഞ പോലെ അഡ്രസ്സും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. ഓക്കെ, എനിക്ക് അഞ്ച് പേരുടെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുമിച്ച് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്രിസ്റ്റൽ. ഓക്കെ, നിങ്ങളുടെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് വേണം എനിക്ക് ചെയ്യാൻ. So Lakshmi six nine two thousand one ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. ലക്ഷ്മി ലക്ഷ്മിയുടെ മെ ഈ പറഞ്ഞ പോലെ ഫുൾ അഡ്രസ്സ് എനിക്കൊന്ന് നമ്മുടെ മെയിൽ I ഡിയിലോട്ടൊന്ന് അയച്ചു തരണം. നമ്മുടെ ഫോർ ബിസിനസ് എൻക്വയറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിനകത്തുണ്ട്, അതിനകത്തൊന്ന് അയച്ചേക്കണേ. അടുത്ത് Ajith fourteen eight nineteen eighty eight ആണ്. എയ്റ്റി എയ്റ്റോ എയ്റ്റി ഫൈവോ അജിത്താണേ. അജിത്തിൻ്റെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് ഷെയർ ചെയ്തേക്കണേ. Fourteen eight nineteen ninety five Athira. Athira already shared ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ twenty five nineteen seventy eight Shailaja. And finally twenty four eleven nineteen eighty four സനൂപും shared ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം നിങ്ങൾ അഞ്ച് പേരും എത്രയും പെട്ടെന്ന് ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഓക്കെ, ഷെയർ ചെയ്ത ആൾക്കാർ ഷെയർ ചെയ്യണ്ട, ഞാനിത് മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. രണ്ട് പേരുടെ മാത്രമാണ് എനിക്ക് കിട്ടിയെന്നാണ് ഞാനത് കണ്ടത്. ബാക്കി മൂന്ന് പേരും കൂടെ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ക്രിസ്റ്റൽസ് നിങ്ങൾക്കുള്ളത് ഏതാണെന്ന് നോക്കി അത് വാങ്ങിയതിന് ശേഷം ചുമ്മാ തന്നിട്ട് കാര്യമില്ല, നിങ്ങളുടെ പർപ്പസിന് വേണ്ടിയിട്ട് അതിനെ ചാർജ് ചെയ്ത് തരാം. അതിന് വേണ്ടിയിട്ടാണ്. അടുത്ത ഗിവ് അവേ നമുക്ക് ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ്. ഓക്കെ, ഞാനും വെയിറ്റിംഗ് ആണ്, ഞാനും എക്സൈറ്റഡ് ആണ്. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ഓൾ റൈറ്റ്, അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് എന്താണ് നോക്കാം. സ്പിരിറ്റെ നമുക്കറിയേണ്ടത് ഇന്നത്തെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഇന്ന് നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാം കണക്റ്റ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ കണക്റ്റ് ആവുന്നു, എന്തൊക്കെ നിങ്ങൾ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെസ്സേജസ് വരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കണേ. Thank you spirit, thank you very much. Archangel Michael spirit, എനിക്കറിയേണ്ടത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഇന്നത്തെ ഗൈഡൻസ് എന്താണ്, ഇന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഗൈഡൻസ് എന്താണ്. ഓക്കെ, ഓൾ റൈറ്റ്, നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന four of pentacles, page of swords, page of സോട്ട്സും ഉണ്ട്, ഫോർ ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട്. നമുക്ക് ബാക്കിയും കൂടെ കാർഡ്സ് എടുക്കാം. ഓക്കെ, ഡെസ്റ്റിനിയുടെ card again. Okay, eight of swords, page of cups, temperance, six of cups, Five Swords, Star card. Okay, so ഇന്നത്തെ ഗൈഡൻസിനകത്ത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യം ലേൺ ചെയ്യുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി മീൻസ് പഠിക്കണം, എന്തെങ്കിലും പുതിയ കാര്യം പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ചില ആൾക്കാർ ഇന്ന് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യാനായിട്ടൊക്കെ മനസ്സ് വിചാരിക്കുന്നുണ്ട് എങ്കിൽ ചെയ്യുക. ഓക്കെ, ചില ആൾക്കാർ നമ്മൾ പാസ്റ്റിൽ കണ്ട ആരെങ്കിലും കുറച്ച് നാളായിട്ട് കാണാതെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒരു മീറ്റപ്പ് കാണ കാണുന്നതായിട്ട് ഞാനതിനകത്ത് കാണുന്നുണ്ട്. അത് മാത്രമല്ല, കുറച്ച് ടെൻഷൻ, കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആയിട്ടുള്ള സിറ്റുവേഷനാണ് നിങ്ങളുടെ ലൈഫിലെങ്കിൽ ആ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷന് നമ്മൾ പറയില്ലേ, ചില സിറ്റുവേഷൻസ് നമുക്ക് സൊല്യൂഷൻസ് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഗൈഡൻസ് വേറൊന്നുമല്ല, മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഓക്കെ, സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തിൽ ഒരിടത്ത് എന്താ പറയുക, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ച്, മീൻസ് നമ്മൾ പറയില്ലേ, നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ടും മെഡി മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. എസ്പെഷ്യലി എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത് ഈ പറഞ്ഞ മനസ്സിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ. ഓക്കെ, അപ്പോൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ എൻ്റെ മറ്റേ ബ്ലെസ്സിങ്സ്, മിറക്കിൾസ് ആൻഡ് ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട് പ്ലേലിസ്റ്റിനകത്ത്, പോയി നോക്കുക, അതിനകത്തുണ്ട് ഹാർട്ട് ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻസ്. അതൊരു ഫൈവ് മിനിറ്റ്സ് കേട്ട് തുടങ്ങാം. പിന്നെ നമ്മൾ പറയില്ലേ, കുറച്ച് ഒരു dreamy day dreaming type day ആയിരിക്കും. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് നമ്മൾ ആലോചനയിലൊക്കെ ആയിരിക്കും, ഫുൾ ഓൺ എനർജിയിലായിരിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല കേട്ടോ. ചില ആൾക്കാർക്ക് സിഗ്നിഫിക്കൻ്റ് ആണ്, കുറച്ച് ഈ പറഞ്ഞ പോലെ പണ്ട് നടന്ന കാര്യം അല്ലെങ്കിൽ പാസ്റ്റിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുക. ഓക്കെ, ചില ആൾക്കാർക്ക് ഇതിനകത്ത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ടെമ്പറൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ പറയില്ലേ, നമുക്ക് നമ്മുടെ ലൈഫിൽ ബാലൻസിങ് ഓഫ് എനർജി, നമ്മുടെ എനർജി ബാലൻസ് ആവണം, divine masculine and divine feminine energy balance ആവണം. അപ്പോഴാണ് നമ്മുടെ എക്സ്പീരിയൻസ് അതുപോലെ വരുന്നത്. ചില ആൾക്കാർ അതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ റിസൾട്ടൊന്നും കാണില്ല. നാളത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും, സോറി ഇന്നത്തെ ദിവസം പന്ത്രണ്ട് മുക്കാൽ, ഓക്കെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളെ തന്നെ കാണാൻ പറ്റും. ഓക്കെ, ആ എന്തൊക്കെയോ ചേഞ്ചസ് വരുന്നുണ്ട്, എന്തൊക്കെയോ നമുക്ക് ഇൻറ്റേർണലി ഫീൽ ചെയ്യും, അതുപോലെ തന്നെ എക്സ്റ്റേണലി ഫീൽ ചെയ്യും. ഓക്കെ, അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. പിന്നെ the star card definitely നമ്മൾ പറയില്ലേ, ചില ആൾക്കാർക്ക് ഇത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏരിയ എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ ഗോ ത്രൂ ചെയ്ത ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു ഇമോഷണൽ പ്രശ്നങ്ങളിൽ നിന്ന്, ഓക്കെ, ഇമോഷണൽ പ്രശ്നങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ ഹീലായി കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്നതായിട്ടും, ചില ആൾക്കാർ നാളെ എന്തെങ്കിലും പർട്ടിക്കുലർ ഒരു ചെറിയൊരു രീതിയിൽ ഭയങ്കര ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യില്ല, എന്നെങ്കിലും എങ്കിലും ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലെങ്കിലും നമ്മളെ എന്താ പറയുക, സേവിങ്സ്. ഓക്കെ, ചില ആൾക്കാരെങ്കിലും സേവിങ്സ് ചെറിയ രീതിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മണി മണി എനർജിയും കൂടെ എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചില ചില ആൾക്കാർ എന്താ പറയുക, കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കുന്നു. അതായത് പൈസ നമ്മളിപ്പോൾ പൈസ കൊടുക്കണം കൊടുക്കണം അത് കൊടുക്കണം കൊടുക്കണ്ട അതൊക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ചില സിറ്റുവേഷനിൽ നമ്മൾ തന്നെ വിചാരിക്കും, ലൈക്ക് നമ്മൾ നമ്മളെ മറന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് നമ്മളെ തന്നെ ബാധിച്ചിട്ടുണ്ടാകും. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നാളത്തെ ദിവസം ആരെങ്കിലും ഹെൽപ്പ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ബാക്ക് ഔട്ട് ചെയ്യും. ഓക്കെ, ഫൈനാൻഷ്യൽ ഹെൽപ്പ് നിങ്ങളങ്ങനെ നാളെ കൊടുക്കുന്ന അത്ര ഒരു എനർജി എനിക്കിതിനകത്ത് കിട്ടുന്നില്ല. ചില ആൾക്കാർ ഈ പറഞ്ഞ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പെറ്റുണ്ടായിരുന്നു, ഓക്കെ, എസ്പെഷ്യലി ഡോഗ്, അതിനെക്കുറിച്ചൊരു ഓർമ്മയിലേക്ക് അതിനെ അതുമായിട്ടുള്ളൊരു മൊമെൻറ്റിലേക്ക് നിങ്ങളൊന്ന് ആലോചിക്കും എന്നുള്ളത് ഞാനിതിനകത്ത് കാണുന്നുണ്ട്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ നിങ്ങൾ പല ആൾക്കാരും എസ്പെഷ്യലി കാക്കയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം അല്ലെങ്കിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. അതിൻ്റേതായ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലേക്ക് കിട്ടുന്നതായിട്ട് ഞാനിതിനകത്ത് കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് രണ്ടിടത്തും കാക്കയുടെ എനർജി ഉണ്ട്. കാക്ക എന്ന് പറയുന്നത് നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, നമ്മുടെ പൂർവികരുടെ എനർജിയായിട്ടും അതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പറയില്ലേ ശനിദേവനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു അത് എനർജിയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. അതിലൂടെ നമ്മൾ പറയില്ലേ, നമുക്കൊരുപാട് നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് കാര്യങ്ങൾ വരുന്നതായിട്ട് നമുക്ക് തന്നെ അലൈൻമെൻറ്റ് കിട്ടും. അതുമാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു, റീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അധികം സമയം എടുക്കാതെ റീഡ് ചെയ്ത് തീർക്കണേ. കാരണം നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ആ വായനയിലൂടെ നിങ്ങൾക്ക് കിട്ടും. പല നമ്മൾ പറയില്ലേ ഇപ്പോൾ ആഹാ മൊമെൻറ്റ്സ്, ആ ഓ അങ്ങനെയൊക്കെയുണ്ട് ആണല്ലേ അങ്ങനത്തെ കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് ആഹാ മൊമെൻറ്റ്സ് കിട്ടുന്ന എന്ന് ഞാൻ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾ ട്രാവൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവുക. ഓക്കെ, വളരെ നല്ല ഓഫ് കോഴ്സ് നാളെ ഓൺ the Thursday. Okay, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു ട്രാവൽ നമുക്ക് ഭയങ്കര ഒരു ലൈഫ് ചേഞ്ചിങ് ആയിരിക്കും. ഒരുപാട് ചേഞ്ചസ് നമ്മുടെ മനസ്സിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ട് നമ്മൾ ഫ്രഷ് ആൻഡ് ഫ്രഷപ്പ് ആവുന്ന ഒരു സമയമായിരിക്കും. ഓക്കെ, നല്ലൊരു ട്രാവലായിരിക്കട്ടെ. ആ ട്രാവൽ പോകുന്ന ആൾക്കാർക്ക് ഹാപ്പി ജേർണി. പിന്നെ വേറെ എന്താ ഇനി നമുക്കുള്ളത്? എന്തെങ്കിലും പർട്ടിക്കുലർലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ എന്തെങ്കിലും എനർജീസ് ഉണ്ടോ സ്പിരിറ്റെ വിട്ടുപോയാൽ? ഓക്കെ, ഇതിനകത്ത് വേറെ നമ്മൾ ആഹാ മൊമെൻറ്റ്സ് എന്താണെങ്കിലും ഉണ്ട്. നിങ്ങൾ ബുക്ക് വായിച്ചാലും ഇല്ലെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു അഫർമേഷനും കൂടെ എടുക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ കാണുന്ന ഓരോരുത്തരും ജസ്റ്റ് ഏതെങ്കിലും ഒരു അഫർമേഷനെങ്കിലും കമൻറ്റ് ചെയ്യാൻ നോക്കണേ. നമ്മൾ അഫർമേഷൻ ചെയ്യുമ്പോൾ അത് നമുക്ക് നമ്മൾ എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എഴുതുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ബ്രെയിനിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. I love myself unconditionally ആണെങ്കിൽ അത് ചെയ്യാം. I am open to receive love. I am worthy of celebrating myself. Self ലവിൻ്റെ അഫർമേഷനാണ്. ആർക്കെങ്കിലും സെൽഫ് ലവിൻ്റെ കുറവുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എഴുതിയേ പറ്റുള്ളൂ. <laughs> അല്ലെങ്കിലും മാക്സിമം നോക്കുക, സമയം കിട്ടുന്ന പോലെ നിങ്ങൾ എഴുതുക. Okay, I love myself unconditionally. I love myself unconditionally. അത് ഞാൻ എടുക്കുകയാണ്, കാരണം സീരിയസ്ലി ഞാൻ ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട് ഉറപ്പായിട്ടും. <laughs> ഓൾറൈറ്റ് ഗൈസ്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഗൈഡൻസ് കിട്ടി. മാക്സിമം നല്ല നല്ല ദിവസമായിരിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല ദിവസമായിരിക്കട്ടെ. നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കട്ടെ. ഓക്കെ, എന്തായാലും thank you so much guys for connecting. Lots of love and light. Take care. Bye.